ഇപ്പാ!
എനിക്കൊന്നും പറ്റിയിട്ടില്ലടാ.
എന്താടീ ഇജ്ജ് കാട്ടിയത്? ഏ?
ഇജ് പോടാ.
ഇപ്പ ഇങ്ങനായാ ശരിയാവൂല. ഇന്നത്തോടെ ഓള എല്ലാ വട്ടും ഞമ്മക്ക് ഇല്ലാതാക്കണം.
അതിപ്പ എങ്ങനെയാടാ?
ഇങ്ങളിവിടെ നിക്കി, ഞാനേ ഇപ്പ വരാ.
എവിടുക്കാ ഇജ്ജ് പോണ്?
ഇപ്പ വരാന്ന്.
ഹാ, ഹൗ ജമ്മോ, എന്തൊരു ചവിട്ടാണോ അത് ചവിട്ടിയത്. മനസ്സന്റെ പെട്ടിയൊക്കെ കലങ്ങിയോ. ഹലോ.
രാജപ്പൻ സ്വാമി, രാജപ്പൻ സ്വാമി. പറയൂ വത്സ. ആ രാജപ്പൻ സ്വാമി, ഇന്റെ പെണ്ണുങ്ങക്ക് മുഴു വട്ടാണ്. അത് മാറാൻ നിങ്ങൾ എന്തെങ്കിലും ഒരു മാർഗം പറഞ്ഞു തരണം. എങ്ങനത്തെ വട്ടാണ് വത്സ? ഒന്ന് വിശദീകരിച്ചു പറഞ്ഞു തരൂ. ഹാ, ഞാൻ പറഞ്ഞുതരാ. ആകാശത്തു കൂടി പോണ പ്ലെയിന് പെയിന്റ് അടിച്ചു കൊടുക്കുക, അയൽവാസികളെ പെരി പോയി കോയിനെ പിടിച്ചോണ്ടിരുക, ഏതെങ്കിലും വയസ്സന്മാരെ കണ്ട വൈത്താല വണ്ടി തല്ലുക, നിർത്തിട്ട വണ്ടിന്റെ കാറ്റ് വെച്ചു വിടുക. മതി, നിർത്തുക. ഇതു തന്നെ ധാരാളം. ഇത് മാത്രമൊന്നുമല്ല, ഇനിയും കൊറേ ഉണ്ട് സ്വാമി. വേണ്ട, ഇനി നീ പറയണ്ട. നീ ഇത്രയും കാലം അവളെ എങ്ങനെ സഹിച്ചു? നീ ഒരു കില്ലാടി തന്നെ മകനെ. ആ അതെ. ഇന്നാ കുഞ്ഞാടെ, ഇത് പിടിക്കൂ. ഈ തൂവൽ നീ വീടിന്റെ മുൻവശത്ത് രാത്രി കുഴിച്ചിടണം. നേരം വെളുക്കുമ്പോൾ തന്നെ അവളെ എല്ലാ വട്ടും മാറുന്നതാണ് കുഞ്ഞാടെ. ആയിക്കോട്ടെ സ്വാമി. ഒരു കാര്യം നീ പ്രത്യേകം ശ്രദ്ധിക്കണം. ആ തൂവൽ നീ കുഴിച്ചിടുമ്പോൾ നിന്റെ ഭാര്യ കണ്ടു കഴിഞ്ഞാൽ പിന്നെ എല്ലാം തീർന്നു കുഞ്ഞാടെ. അതെന്താ സ്വാമി? അവൾ നിന്നെ തല്ലിക്കൊല്ലുമടാ. ആ ആയിക്കോട്ടെ, എന്നാലേ ഞാൻ പോയി. എല്ലാം നല്ല രീതിയിൽ അവസാനിക്കട്ടെ.
അപ്പൊ ഇജ് പറഞ്ഞു വന്നത് ഇത് ഇജ് കുഴിച്ചിടുമ്പോ ഓള് കാണാൻ പാടില്ലാന്നില്ലേ?
ആ അതന്നെ.
ഒറ്റ ബുദ്ധിണ്ട്, ഓൾക്ക് ഞമ്മക്കേ ഓർക്ക ഗുളിക അങ്ങോട്ട് കൊടുത്താലോ? ഇന്നാ പിന്നെ അനക്ക് സുഖായിട്ട് അത് കുഴിച്ചിടും ചെയ്യാ, ഓൾക്ക് സുഖായിട്ട് കിടന്നുറങ്ങും ചെയ്യാ.
ഏയ്, അതൊന്നും നടക്കൂലപ്പാ. ഞാനേ ഇന്നലെ ഓൾക്ക് 5 ഉറക്ക ഗുളിക കൊടുത്തു ഉറക്കിയതാണ്. എന്നിട്ട് ഓളുറങ്ങിയില്ല, അതിന്റെ പകരം ഞാൻ കിടന്നുറങ്ങി.
ഇത് വല്ലാത്തൊരു കഥയല്ലടാ.
ഇനി ഒറ്റ മാർഗമുള്ളൂ, ഞാനേ രണ്ടും കൽപ്പിച്ച് ഇറങ്ങാൻ പോവുകയാണ്. എന്താ ഇങ്ങളെ അഭിപ്രായം?
ഹാ, അത് നല്ലൊരു അഭിപ്രായ.
ഇന്നാലേ രാത്രി അങ്ങട്ടാവട്ടെ.